ഹലോ ഫ്രണ്ട്സ്, Shemmas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷെമി. അപ്പോൾ എന്നത്തെ പോലെ തന്നെ ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് നല്ലൊരു കോംബോ പലാസയാണ് കേട്ടോ. നമുക്ക് ഏവരും കാത്തിരുന്ന അടിപൊളി കളക്ഷൻസ് ആണ് കോംബോ പലാസ വന്നിട്ടുള്ളത്. അപ്പോൾ വരുന്നത് നാല് പീസ് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് കിട്ടുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ് വരുന്നത്. കെ ജിക്ക് അനുസരിച്ചായിരിക്കും നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരിക കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെ നമുക്ക് പലാസോ പാൻറ് വരുന്നത് കേട്ടോ. നമുക്ക് നല്ല വിത്തിൽ വരുന്നതാണ് കേട്ടോ. ഫ്രീ സൈസ് ആണ്. ത്രീ എക്സ് എൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല ഫ്ലെയർ ഒക്കെ വരുന്ന ഒരു കോംബോ പലാസയാണ് വരുന്നത്. ബനിയൻ ക്ലോത്ത് ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. അപ്പൊ ഞാൻ പിന്നെയും പറയുകയാണ്, കോംബോ പലാസ ഇടുമ്പോൾ എടുത്തെടുത്ത് പറയുന്നൊരു ഭയങ്കരമായിട്ട് ക്വാളിറ്റി ആഗ്രഹിക്കുന്ന ആൾക്കാരൊന്നും ഇത് എടുക്കരുത് കേട്ടോ. അപ്പോൾ ക്വാളിറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലേക്ക് നാലെണ്ണം കിട്ടുമ്പോൾ അതിന്റെ ക്വാളിറ്റിയെ കാണത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസ് ആണ്. നമുക്ക് ഡീറ്റെയിൽസിലോട്ട് തന്നെ കടക്കാം. അപ്പം പ്രിന്റും വരുന്നുണ്ട്, പ്ലെയിനും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പ്രിന്റ് കളക്ഷൻസ് കാണാം. അപ്പം പ്രിന്റും കൊണ്ടുവന്നിട്ടുണ്ട്, പ്ലെയിനും കൊണ്ടുവന്നിട്ടുണ്ട്. നാല് പീസാണ് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്. അപ്പം നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് വീഡിയോ കാണുന്നതിന് മുമ്പ് എന്താ ചെയ്യേണ്ടത്? ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിലും ഞങ്ങളുടെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ മിസ് ആവാതെ നിങ്ങൾക്ക് മിസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും പറ്റത്തുള്ളൂ. അതോടൊപ്പം തന്നെ നമുക്ക് ഓർഡർ ചെയ്യേണ്ടത് താഴെ കാണുന്ന രണ്ട് വാട്സപ്പ് നമ്പറുണ്ട്. ആ നമ്പറിലോട്ട് ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, ആ നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്ത് കൊടുക്കുക. കൂടെ തന്നെ സൈസും കൂടി മെൻഷൻ ചെയ്ത് പറയാം. ഞങ്ങളുടെ പേയ്മെന്റ് ഡീറ്റെയിൽസ് സെൻഡ് ചെയ്ത് തരും. പേയ്മെന്റ് ചെയ്തതിന് ശേഷം ഒരു സ്ക്രീൻഷോട്ട് ഞങ്ങൾക്ക് സെൻഡ് ചെയ്തെടുക്കുക. കൂടെ തന്നെ അഡ്രസ്സ് സെൻഡ് ചെയ്ത്. അപ്പോൾ ഇതിൽ സൈസ് നിങ്ങൾ മെൻഷൻ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് ഫ്രീ സൈസ് അല്ലേ, നിങ്ങൾ സൈസ് മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നതിന്റെ കാര്യത്തിൽ അങ്ങ് ഫ്ലോയിൽ വന്നു പോയതാണേ. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസിലോട്ട് കിടക്കാം. അപ്പോൾ അത് പൗസ് ചെയ്യും. അപ്പോൾ ഇനി പറച്ചിലൊന്നുമില്ല, എല്ലാം പറഞ്ഞതുപോലെ നാല് പീസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഷിപ്പിംഗ് ചാർജ് കെ ജിക്ക് അനുസരിച്ചാണ്. ഞാൻ കളറും പ്രിന്റും കാണിച്ചു പോകാം കേട്ടോ. ഇതുപോലെയാണ് ഞാൻ ആദ്യം പറഞ്ഞു, ഭയങ്കരമായിട്ട് ക്വാളിറ്റി ആഗ്രഹിക്കുന്നവർ എടുക്കാൻ നിൽക്കരുത് കേട്ടോ. കണ്ടോ, നമുക്ക് ത്രീ എക്സിൽ വരെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല ഫ്ലെയർ ത്രീ എക്സിൽ വരെ എന്ന് പറഞ്ഞാൽ ഡബിൾ എക്സിൽ വരെയൊക്കെ എടുക്കാം. നമുക്ക് കണ്ണും പൂട്ടി എടുക്കാം. ത്രീ എക്സ് ഒന്ന് ചോദിച്ചിട്ട് എടുക്കാം കേട്ടോ. ഇതുപോലെയാണ് വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡ്, പിന്നെ ഇതാ ഒരു പിങ്ക്. ഫ്രീ സൈസ് നമ്മൾ ഇടുന്നതിനനുസരിച്ച് വലിയുന്ന ഒരു ഐറ്റം കണ്ടോ. ഈ ഒരു പിങ്ക് ഫ്ലോറൽ ഡിസൈനൊക്കെ നോക്കാം. ഒരു സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ നോക്കിയിട്ട് എടുക്കാം. ഈ ഒരു പീക്കോ ഗ്രീൻ ഷെയ്ഡ്, ബ്രിഞ്ചലിന്റെ കളറ്, അപ്പോൾ വെറും നാല് പീസാണ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കേട്ടോ. ഇതെല്ലാം കളക്ഷൻസ് ആണ്, മിസ് ചെയ്യരുതേ. അപ്പോൾ ജെഗിൻസിന് നല്ല എൻക്വയറീസ് ഉണ്ടായിരുന്നു.
അപ്പോൾ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ വേണം ഓർഡർ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നാല് പീസാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും കളേഴ്സ് സ്ക്രീൻഷോട്ട് എടുക്കുക. ഒരുപാട് കളേഴ്സ് ഉണ്ട്. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളേഴ്സുകളാണ്, പ്രിന്റുകളുമാണ്. ഫ്ലോ നല്ല ഫ്ലോറൽ പ്രിന്റും ലൈൻസും എല്ലാം കൂടി വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓറഞ്ച്, റെഡ്, റാണി പിങ്ക്, ബ്ലാക്കിൽ യെല്ലോ സ്ട്രൈപ്സ്, പേർപ്പിൾ, ഇതൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ്, Ram green, black, royal blue. അപ്പോൾ ഇത്രയും കളേഴ്സാണ് നമുക്ക് പ്രിന്റിൽ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിന്റെ പ്ലെയിൻ കളേഴ്സിന്റെ കുറച്ച് collections കണ്ടിട്ട് വരാം. ഇതാണ് നമുക്ക് വരുന്നത് പ്ലെയിൻ ഷെയ്ഡ്. നമുക്ക് ഡബിൾ എക്സിൽ വരെ ഒരുവിധം യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. പ്ലെയിൻ നല്ലൊരു പീച്ച് ഷെയ്ഡാണ്, വൈറ്റ് ആണ്, വൈറ്റ് വരുന്നുണ്ട്, ബ്ലാക്ക്, പിന്നെ റെഡ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. റെഡും വരുന്നുണ്ട്, നേവി ബ്ലൂ, ബേബി പിങ്ക്, പിന്നെ റാണി പിങ്ക്. പിന്നെ നമുക്ക് റെഡും കൂടി അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് നമുക്ക് പ്ലെയിൻ കളേഴ്സിൽ വരുന്നത്. അപ്പോൾ അഫോർഡബിൾ പ്രൈസ് ആണ്, വെറും നാനൂ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ് വരുന്നത്. നാല് പീസിനാണ് കിട്ടുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന്. പിന്നെ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ പ്ലെയിനും പ്രിന്റും മിക്സ്ഡ് ആയിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നാല് പീസ് കോംബോ തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഒറ്റ പീസായിട്ട് ഇത് കിട്ടുന്നതല്ല കേട്ടോ. നമുക്ക് ജെഗിൻസ് ഒക്കെ ആണെങ്കിൽ ഒറ്റ പീസായിട്ട് നിങ്ങൾക്ക് എടുക്കാം. നൂറ്റി ഇരുപത് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നു വരുന്നു. ഇതിപ്പോൾ നമുക്ക് ഒറ്റ പീസായിട്ട് തരാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് കോംബോ ആയിട്ട് തന്നെ എടുക്കണം. നാല് പീസ് എടുക്കുകയാണെങ്കിലാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഷിപ്പിംഗ് ചാർജ് കെ ജിക്ക് തന്നെ വരിക കേട്ടോ. അപ്പം നമുക്ക് നാളെ ഒരു പുതിയൊരു വീഡിയോ പുതിയൊരു കളക്ഷൻസ് കാണുന്നവരെ.